റബ്ബർ തോട്ടമാണ് മുഴുവനും, നമ്മുടെ നാടൻ പ്രദേശമാണ്. ഇങ്ങനൊരു സംഭവം ഇത് ആദ്യമായിട്ടാണ്. ഏ ഇതിപ്പം ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു പേടി സ്വപ്നമായിട്ട് മാറിയിരിക്കുക.
കുറുക്കന്മാർ എന്നും ഉണ്ട് ഇവിടെ.
നമ്മൾ ഊഹാപം കൊണ്ട് കാര്യമായില്ല. ഇത് സത്യത്തിൽ വാസ്തവമുള്ള കാര്യങ്ങളാണ്. ഇതിനെന്തെങ്കിലും നടപടി മേലിൽ നിന്നുണ്ടാകണം. ഇത് വന്ന് അധികാരികൾ വന്ന് കണ്ടിട്ട് അതിൻ്റെ നിലപാട് സ്വീകരിക്കുക.
കൂട് വെച്ച് ഒഴിവാ.
എന്തെങ്കിലും ഒരു ഇത് പല പല സ്ഥലങ്ങൾ, പരിയാപുരം മേഖലയിൽ പല സ്ഥലങ്ങളിലും ഇതായിപ്പോൾ. ഇന്നിപ്പോൾ ഈ ഇതിപ്പോൾ കുറുക്കനെ കാണാൻ, കുറുക്കനെ മുഴുവനും തിന്ന് കഴിഞ്ഞു. ഏ നമ്മളത് നിസ്സാരമായിട്ട് കാണാതെ പുലി അല്ല എന്ന് പറയാൻ നമുക്ക് ആർക്കും അവകാശമില്ല. പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു, അത് നൂറ് ശതമാനം അത് സത്യമാണ്. അതിന് ഞങ്ങൾ പേടിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നത്. നമ്മൾ ഈ വീടുകൾ ചുറ്റുപാടും നിറയെ വീടുകളാണ്. ഇങ്ങനൊരു നാടൻ പ്രദേശം, ഇത് വനം വനാന്തരമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത് പുലി ഇറങ്ങുമ്പോൾ അത് അധികാരികളത് കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്.
കലക്ടർ വന്നിട്ട് സംസാരിക്കുള്ളൂ.
എന്തായാലും ഡേഞ്ചറാണ്. പുലിയാണോ അല്ലയോ എന്നുള്ള ആശങ്ക ഞങ്ങൾക്ക് തീരണം.
ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വന്നു.
പുലിയാണോ അല്ലയോ എന്ന് കുറച്ച് ദിവസങ്ങളായി ഇത് ഈ പരിയാപുരം മേഖലയിൽ പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ജനങ്ങൾ. അതാ പുലിയാണോ അല്ലയോ എന്ന് ഞങ്ങൾക്ക് തീർന്നമായിട്ട് ഞങ്ങൾക്കിവിടെ താമസിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. രാത്രിയിലും പകലും, രാത്രി മുഴുവൻ പകൽ രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങുന്ന റബ്ബർ വെട്ടുകാരാണ്. ഈ മേഖല മുഴുവൻ റബ്ബറാണ്. ഇപ്പോൾ വെട്ടൊന്നും നടക്കുന്നില്ല.
വെട്ടുകളൊക്കെ വെട്ടി നിർത്തിയേക്കാണേ, നേരം വെളുക്കുന്ന മുമ്പ് വിടുന്നില്ല.
ഇപ്പോൾ വെട്ട് പരിപൂർണമായിട്ട് നിന്നു, ആൾക്കാർ പേടിച്ചു പോയി. ഇത് ഈ പരിയാപുരം ഈ ലൊക്കാലിറ്റി മുഴുവനും ഇത് തന്നെയാണ് സ്ഥിതി.
പുലിയെ ഒഴിവാക്കണം. ഇവിടെ ആട് കന്നുകാലി മൃഗങ്ങളെയൊക്കെ വളർത്തുന്ന സ്ഥലങ്ങളാണ്. കൃഷിക്കാർ കൂടുതലുള്ള അടുത്തടുത്ത് താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഈ പുലികൾ രാത്രി ഇറങ്ങിക്കഴിഞ്ഞാൽ പകലായാലും പകലിറങ്ങിയാലും മനുഷ്യനെ പേടി സ്വപ്നം. പിള്ളേർക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വൈകുന്നേരത്താണ് ഈ പിള്ളേരൊക്കെ കളിയും പരിപാടിയും എല്ലാം ചുറ്റുപാടെല്ലാം കളികളുള്ളതാണ്. ഒറ്റയ്ക്കൊക്കെ പോകുന്ന പിള്ളേരുണ്ട്. അപ്പോൾ ചാടി വേണമെങ്കിൽ ഒരു രക്ഷയില്ല. പുലി എങ്ങനെയും കൂട് വെച്ചിട്ട് പുലിയെ ഒഴിവാക്കണം.
ഈ പ്രദേശത്ത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് രണ്ട് വ്യക്തികളെ ചീരട്ടാമല പരിയാപുരം ചീരട്ടാമല റോഡ് ക്രോസ് ചെയ്ത് പുലി ഇറങ്ങിയതും അതിനെ കണ്ട് കണ്ട ആൾ തന്നെ അവിടുന്ന് വിളിച്ച് പറഞ്ഞു. ഉടനെ പരാതി പിന്നെ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞതനുസരിച്ചിട്ട് പിന്നെ നിലമ്പൂരിൽ നിന്ന് പിന്നെ ആർ ആർ ടി വിഭാഗം ഉദ്യോഗസ്ഥർ ഇവിടെ വന്നു സ്ഥലം സന്ദർശിക്കുകയും ഈ നാട്ടുകാരുടെ പിന്നെ പരാതിയെ തുടർന്നിട്ട് അപ്പോൾ ഇതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവണം, മനുഷ്യ സാധാരണ ജീവി ആൾക്കാരുടെ സ്വസ്ഥ ജീവിതം നഷ്ടപ്പെട്ട ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്. അതിന് ശേഷമാണ് ഇവിടെ ഇപ്പോൾ കാണുന്ന ഈ കാഴ്ച. ഒരു കുറുക്കനെയാണ് ഇത് പുലി പിടിച്ചിട്ട് അതിൻ്റെ മാംസം മുഴുവൻ ഭക്ഷിച്ചിട്ട് ബാക്കി അവശിഷ്ടം അവിടെ ഇട്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു താമസിക്കുന്നതും റബ്ബർ കർഷകരേറെയുള്ള ഈ സ്ഥലത്ത് ടാപ്പിങ് ഒരാഴ്ചക്കാലമായി ഇവിടെ ടാപ്പിംഗ് ജോലിക്ക് നിർത്തിവെച്ചിരിക്കുകയും സാധാരണ ജനങ്ങളുടെ ജീവിതത്തിനും സ്വത്തിനും നഷ്ടമുണ്ടാകുന്ന ഇതിനെതിരെ അധിക അധികൃതർ വളരെ കാര്യഗൗരവമായി തന്നെ ഈ വിഷയം കണക്കിലെടുത്തുകൊണ്ട് ആൾക്കാരെ ഈ പേടി സ്വപ്നത്തിൽ നിന്നും അകറ്റിക്കൊണ്ട് ഇതിനൊരു സംവിധാനം ഇവിടെ കൂടുവെക്കുകയോ അല്ലെങ്കിൽ ക്യാമറ ഫിറ്റ് ക്യാമറ വെച്ചിട്ട് ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കുക എന്നുള്ള ഒരു ഉറപ്പ് തന്നിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ അതിന് വേണ്ട പ്രവൃത്തി ചെയ്യണം എന്ന് തന്നെയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഫോറസ്റ്റിനെ വിവരം അറിയിച്ചോ?
ഫോറസ്റ്റിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതിനു മുമ്പേ ഒരിക്കലും ഞങ്ങൾക്കത് ആദ്യത്തെ അനുഭവമാണ് ഈ പ്രദേശത്ത്. ചീരട്ടാമല റോഡിൽ നിന്നും പരിയാ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പുലിയെ കണ്ടിരുന്ന കണ്ട സ്ഥലവും ഈ ബോഡി കുറുക്കൻ്റെ ബോഡി കിടക്കുന്നതുമായിട്ട് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ദൂരമേ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ജനങ്ങളുടെ ഈ പ്രതി ഈ ആശങ്ക, ജനങ്ങളുടെ പേടി സ്വപ്നം പേടിയായി സ്വപ്നത്തിൽ നിന്ന് ജനങ്ങളെ മുക്തരാക്കേണ്ടത് അധികാരികൾ പിന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ തീരുമാനം വരേണ്ടത്. അതുകൊണ്ടല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമരപരിപാടി തന്നെ ഞങ്ങൾ ആവിഷ്കരിക്കും.
രാത്രി രാത്രി പുറത്തായപ്പോഴുള്ള സംഭവം.
വീടിൻ്റെ അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. പുതിയ വീട് പണിയുന്നില്ലേ?